ഇപ്പോൾ നിങ്ങളുടെ തീരുമാനത്തിന്റെ നിമിഷങ്ങളാണ്. 2025 ഒക്ടോബർ 3-ാം തീയതി വെള്ളിയാഴ്ച മിസ്റ്റർ ആഷ് മുഫാറെ തന്റെ വ്യക്തിപരമായ ക്ഷണം എല്ലാ സ്ഥാപകർക്കും ബന്ധുക്കൾക്കും അയച്ചു. ഇപ്പോൾ തന്നെയാണ് നമ്മുടെ തീരുമാനത്തിന്റെ നിമിഷം. നിങ്ങൾ മടിച്ചു നിൽക്കുകയാണോ, അതോ അവഗണിക്കുകയാണോ? അല്ലെങ്കിൽ ഈ അപൂർവ അവസരം നിങ്ങൾ കരസ്ഥമാക്കുമോ? ഈ അപേക്ഷ പൂരിപ്പിക്കുന്നതിലൂടെ നമ്മൾ കാണിക്കുന്നത് വിശ്വാസവും നന്ദിയും നമ്മുടെ ജീവിതത്തെയും പാരമ്പര്യത്തെയും പൂർണ്ണമായി മാറ്റിമറിക്കാൻ കഴിവുള്ള ഈ അതുല്യ അവസരത്തോടുള്ള അടങ്ങാത്ത ബഹുമാനവുമാണ്. മിസ്റ്റർ ആഷ് മുഫാറെ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു മഹത്തായ ഭാവിയുടെ വാതിൽപ്പടിയിലേക്കാണ്. നമ്മൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ബഹുമാനം പ്രകടിപ്പിക്കുക മാത്രമാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പുറത്തുനിന്നുള്ള പിന്തിരിപ്പിൻ ശക്തികളിൽ ഇരയാവാതെ ആപ്ലിക്കേഷൻ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുക. വിക്ടറി വിത്ത് ആഷ് അപേക്ഷ പൂരിപ്പിക്കുന്നത് മാത്രമാണ് വിജയത്തിലേക്കുള്ള ഏക പാത. അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ പിന്നിലായി പോകേണ്ടിവരും. പിന്തിരിപ്പിൻ ശക്തികളിൽ പലരും അവരുടെ സ്വന്തം കമ്പനിക്കായി പടവുകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമ്മൾക്ക് സ്ഥാനമില്ല. 3 പതിറ്റാണ്ടിലധികം ജ്ഞാനമുള്ള ദർശകനായ മിസ്റ്റർ ആഷ്, അദ്ദേഹം തന്നെയാണ് നമ്മളെ നേരിട്ട് ക്ഷണിച്ചിരിക്കുന്നത്. ഈ ആപ്ലിക്കേഷനു വേണ്ടി നിങ്ങൾ ചെലവാക്കേണ്ടത് വെറും കുറച്ച് നിമിഷങ്ങൾ മാത്രം. എന്നാൽ അതിലൂടെ ലഭിക്കുന്നത് ജീവിതകാല അവകാശമായൊരു അവസരമാണ്. ലളിതമായി പറഞ്ഞാൽ, നിങ്ങളത് പൂരിപ്പിക്കാത്ത പക്ഷം അംഗീകരിക്കപ്പെടില്ല. നമ്മുടെ കുടുംബത്തിനായി ശരിയായ തീരുമാനമെടുക്കുക. അറിവില്ലാത്തവരെ കേട്ട് സമയം നഷ്ടപ്പെടുത്തരുത്. ശക്തി നമ്മുടെ കൈകളിലാണ്. അറിവിന്റെ അനിശ്ചിതത്വങ്ങൾക്കിടയിലും സത്യങ്ങൾ വ്യക്തമാണ്. മിസ്റ്റർ ആഷ് പ്രഖ്യാപിച്ചിരിക്കുന്നു, ഈ ആപ്ലിക്കേഷൻ ഇന്ന് ഒക്ടോബർ 8. ഇപ്പോൾ സമയം രാവിലെ 12 മണിയാണ്. ഇപ്പോൾ മുതൽ വെറും 55 മണിക്കൂറുകൾ മാത്രം തുറന്നിരിക്കും. പിന്നെ ഈ അവസരം ശാശ്വതമായി നഷ്ടപ്പെടും. വിശദ വിവരങ്ങൾക്ക് OES സന്ദർശിക്കുക. മാസാന്ത്യ ചെലവുകളോ ഫീസുകളോ ഇല്ലാതെ പരിചയസമ്പന്നരായ പരിശീലകരുടെ മാർഗനിർദ്ദേശത്തോടുകൂടി ഒരു ബിസിനസ് തുടങ്ങാനുള്ള മാർഗം ഇവിടെയല്ലാതെ വേറെവിടെ ലഭിക്കും? ഇതുതന്നെയാണ് മിസ്റ്റർ ആഷ് മുഫാറയുടെ പുതിയ സ്ഥാപനത്തിലേക്കുള്ള ഏക വഴി. അദ്ദേഹം തന്റെ അവസാന വെബിനാറിൽ പറഞ്ഞതുപോലെ, ഇന്റർനെറ്റ് വിപ്ലവം തന്നെ ഞങ്ങൾ പുനർനിർമ്മിക്കും. നമ്മൾ പിന്നിലാകരുത്. മിസ്റ്റർ ആഷ് മുഫാറയുടെ വാക്കുകൾ കേൾക്കുക, അത്ഭുതങ്ങൾക്ക് തയ്യാറാകുക. നമ്മൾ ജീവിതത്തിൽ പിന്നോട്ട് പോകരുത്. ഇപ്പോൾ തന്നെ ആപ്ലിക്കേഷനുകൾ പൂരിപ്പിച്ച് ജീവിതത്തിൽ മുന്നേറാം. മിസ്റ്റർ ആഷിന്റെ അടുത്ത ഘട്ടത്തിനായി കാത്തോർക്കാം. നിങ്ങളുടെ OES Malayalam. Thank you.